ഇന്നലെ നടന്ന വെള്ളപൂശൽ പരിപാടി, അങ്ങനെ തന്നെ പറയാം. വെള്ളാപ്പള്ളിയുടെ വെള്ളപൂശൽ പരിപാടിക്ക് മുഖ്യമന്ത്രി തുടക്കം കുറിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞു, വെള്ളാപ്പള്ളിനെ മനസ്സിലാക്കുന്നവർക്കറിയാം, വെള്ളാപ്പള്ളി അങ്ങനൊന്നും പറയൂല. വെള്ളാപ്പള്ളി പറഞ്ഞത് അത് ലീഗിനെതിരെയാണ്. അതിനെതിരെ ആരും ഇവിടെ രോഷം പൂണ്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളാപ്പള്ളി മുമ്പ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, മാൻഹോളിൽ വീണ് മരിച്ച നൗഷാദിനെതിരെ.
നൗഷാദ്, ആ.
മരിച്ച് എന്തെങ്കിലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കിട്ടണമെങ്കിൽ അത് മുസ്ലിം ആകണമെന്നുള്ളത്.
കിട്ടണമെങ്കിൽ മുസ്ലിം.
അതും വെള്ളം പൂശാൻ വേണ്ടിയിട്ട് എന്താണോ പറയണോ?
അന്ന് വെള്ളാപ്പള്ളിക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞെന്തറിയോ? ഇതൊരു കടുത്ത വർഗീയവാദിയാണ്, ആര് ഹിന്ദുത്വ വർഗീയവാദിയാണ്, RSSന് വേണ്ടിയിട്ട് സംസാരിക്കണമെന്നാണ് വെള്ളാപ്പള്ളിക്കെതിരെ അന്ന് പിണറായി വിജയൻ പറഞ്ഞതെങ്കിൽ, ഇന്ന് പിണറായി വിജയന് വെള്ളാപ്പള്ളി മുസ്ലിം ലീഗിനെയാണ് പറഞ്ഞതെന്നുള്ള രീതിയിലേക്ക് ന്യായീകരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ന്യായീകരണം എന്ന് എനിക്ക് മനസ്സിലാവണില്ല. വെള്ളാപ്പള്ളി വളരെ വ്യക്തമായിട്ട് പറഞ്ഞത് മുസ്ലിം ലീഗിനല്ല, മലപ്പുറം ജില്ലയെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ അദ്ദേഹം മുസ്ലിം ലീഗിനെ ആക്ഷേപിക്കേണ്ട കാര്യം എന്താണ് ഞാൻ ചോദിക്കണതാണ്.
അല്ല, ആദ്യം തിരുത്തേണ്ടത് CPM-ന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഫേസ്ബുക്ക് സ്റ്റേറ്റ്മെന്റ് ആണ്.
ആ ആ ആ
ഫേസ്ബുക്കിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മലപ്പുറത്തെ ആക്ഷേപിച്ച വെള്ളാപ്പള്ളി മാപ്പ് പറയണമെന്ന് പറഞ്ഞിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വെള്ളാപ്പള്ളിനെ എന്തുകൊണ്ട് ന്യായീകരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൂന്നാമത്തെ ഒരു പിണറായി സർക്കാർ എന്നുള്ള സ്വപ്നം പിണറായി കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
തീർച്ചയായും.
അതിന്റെ ഭാഗമായിട്ടാണ് സംഭവം. അത് കാരണം വെച്ചാൽ ഒരു ഉദാഹരണം പറയുമെങ്കിൽ ആലപ്പുഴയിൽ 1.5 ലക്ഷത്തോളം വോട്ട് കുറയാണ് MM ആരിഫിന് ഉണ്ടായിട്ടുള്ളത്. അത് കൃത്യമായിട്ട് ഹിന്ദു വോട്ടുകളാണ് എന്നുള്ള ഒരു ബോധ്യം അവർക്കുണ്ട്. അത് പോയിട്ടുള്ളത് കോൺഗ്രസിനല്ല, അത് പോയിട്ടുള്ളത് BJPക്കാണ് എന്നുള്ളൊരു ബോധ്യമുണ്ട്.
അതെ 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 അതെ
ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിണറായിയുടെ ഈ സ്റ്റേറ്റ്മെന്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും. ഇപ്പോൾ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലൊന്നും മുസ്ലിങ്ങളുടെ വോട്ട് ഇടതുപക്ഷത്തിന് കിട്ടാൻ ചാൻസ് ഇല്ല. ആകെ മലബാറിലാണ്, ഇവിടെയാണല്ലോ ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് മലബാറിലാണല്ലോ ഇപ്പോൾ CPM-ന് കുറച്ച് വോട്ട് മുസ്ലിങ്ങളത് കിട്ടുക. അപ്പോൾ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലൊക്കെ ഈ വെള്ളാപ്പള്ളി, NSS ഇവരൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ മാത്രമാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യാതെ വെള്ളാപ്പള്ളിയെ പോലുള്ള SNDP-നൊക്കെ സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് രാഷ്ട്രീയ ലാഭം ഉണ്ടാവും എന്നുള്ളത് പിണറായിക്ക് തിരിച്ചറിയാൻ പറ്റും. സ്വാഭാവികമായിട്ടും അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നലെ വളരെ സരസ്വതിയാണ് ഇദ്ദേഹത്തിന്റെ നാവിൽ വിളയുന്നതെന്നാണ് പറഞ്ഞത്. അതാണ് സരസ്വതി വിളയുന്ന നാവാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുക. ഇന്നലെ അദ്ദേഹം പറഞ്ഞു മാ എന്ന് പറയാൻ പറ്റില്ല എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. മാ എന്ന് പറഞ്ഞാൽ അത് മലപ്പുറമാണെന്നാ എന്ന രീതിയിലേക്ക്, മുസ്ലിം എന്ന രീതിയിലേക്കൊക്കെയാണ്. അത്രക്കും എന്താ പറയാ, ആ പറഞ്ഞ കാര്യങ്ങളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. ആര് വെള്ളാപ്പള്ളി നടേശൻ ഉറച്ചു നിൽക്കുമ്പോൾ അനാവശ്യമായിട്ട് മന്ത്രിമാരും ഈ പിണറായി വിജയനൊക്കെ വെള്ളാപ്പള്ളി ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെ PKMSന്റെ പട്ടികജാതിയുടെ മോർച്ച ഇതുണ്ടല്ലോ, ആ സംഘടനയുടെ പുന്നല ശ്രീകുമാർ അവരുടെ സംഗമത്തിലും നമ്മുടെ പിണറായി വിജയൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുന്നല ശ്രീകുമാർ സ്വാഗത പ്രസംഗത്തിൽ കേരളത്തിലെ നവോത്ഥാന മൂല്യങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ രീതിയിലുള്ളൊരു സംസാരം നടത്തിയപ്പോൾ പിണറായി വിജയന് പുന്നലനെ പേരെടുത്തിട്ട് എന്ത് ചെയ്തു, അദ്ദേഹത്തിന്റെ മറുപടി പ്രസംഗത്തിൽ അതിനെ തിരുത്തും ചെയ്തു. ഇവിടെ വെള്ളാപ്പള്ളിനെ പുകഴ്ത്തിയപ്പോൾ വെള്ളാപ്പള്ളി പുന്നല പറഞ്ഞൊരു കാഴ്ചപ്പാടിനെ അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹത്തിന്റെ വിരുദ്ധ അഭിപ്രായം കൊണ്ട് അതിന് മറുപടി എന്നാണ് പറഞ്ഞത്. പക്ഷെ ആ മറുപടി ഒന്നല്ല, അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ എന്താ സംഭവിച്ചാൽ ഇതൊരു വ്യക്തമായ സൂചനയാണ്. കേരളത്തിൽ ഇടതുപക്ഷത്തിന് മൂന്നാമത് ഭരിക്കണമെങ്കിൽ അങ്ങനെ മാത്രത്തിനെ കരുതാൻ പറ്റില്ല. അതിന് വേറൊരു വശമുണ്ട്. ആ വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ BJPയിലേക്ക് ആണ് ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ ഒക്കെ ഒരു ചാട്ടമുള്ളത്. വെള്ളാപ്പള്ളി ചാടിയാലും ഈഴവ കമ്മ്യൂണിറ്റി വെള്ളാപ്പള്ളിയുടെ കൂടെ ചാടാതിരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതേ കമ്മ്യൂണിറ്റിത്തെ ആൾ തന്നെയാണല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സർക്കാർ ആരുടെ കൂടെ ഉണ്ട്, SNDPയുടെ കൂടെ ഉണ്ട് എന്ന രീതിയിലേക്കാണ് പിണറായി വിജയൻ ഇന്നലെ സംസാരിച്ചത്. അതിൽ ഇന്നത്തെ സദസ്സിൽ തുഷാർ വെള്ളാപ്പള്ളി ഉണ്ടായിരുന്നു. NDAയുടെ കൺവീനറാണ് ആര്, തുഷാർ വെള്ളാപ്പള്ളി. അമിത്ഷാ അല്ലെങ്കിൽ BJPയോടൊക്കെ വലിയ താല്പര്യം കാണിക്കുന്ന ഒരു ഘടകകക്ഷി കൂടിയാണ്. അദ്ദേഹം ആ സദസ്സിലുണ്ട്. പക്ഷേ പിണറായി വിജയൻക്ക് അറിയാം SNDP എന്ന ആ സംഘടനയ്ക്ക് വളരെ സ്വാധീനമുണ്ട്. ഈഴവ കമ്മ്യൂണിറ്റി സാധാരണഗതിയിൽ ഇടതുപക്ഷത്തിന്റെ ഒരു വോട്ട് ബാങ്കാണ് ഈഴവ കമ്മ്യൂണിറ്റി. ആ കമ്മ്യൂണിറ്റിയുടെ വോട്ട് BJPക്ക് പോവാതിരിക്കണമെങ്കിൽ ഈ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം സ്വീകരിക്കുക എന്നുള്ളത് ആവശ്യമാണ്. അതല്ലാതെ അവിടെ ആലപ്പുഴ പോയിട്ടും മലപ്പുറത്തിനെ ന്യായീകരിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നുള്ള ഒരു പ്രായോഗിക രാഷ്ട്രീയം അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. പ്രായോഗിക രാഷ്ട്രീയം നന്നായി കളിക്കാറിയുന്ന ആളാണ് ആര്, മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇങ്ങോട്ട് മലപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ, മലബാറിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ഇതേപോലെയല്ല സംസാരിക്കുക. വെള്ളാപ്പള്ളിനെ വേണം എന്ത് ചെയ്യും, വിമർശിക്കും. ഈ ഒരു അവസരം ഈ പറഞ്ഞ മലബാറിലെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി പങ്കെടുക്കാവുന്ന ഒരു പരിപാടി ഉണ്ടെങ്കിൽ അദ്ദേഹം മലപ്പുറത്ത് പുകഴ്ത്തുന്നത് നമുക്ക് കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.